ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പപ്പടത്തിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയായി, ഉണ്ണികളൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ ഏട്ടനിതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളെ വളരെ ബിസി ആയിട്ടുള്ള ദിവസമാണ്. കാരണം നാളെയാണ് നമ്മുടെ കൂപ്പണിൻ്റെ നറുക്കെടുപ്പ് വരുന്നത്, ചാരിറ്റിയുടെ കൂപ്പണിൻ്റെ നറുക്കെടുപ്പ്. അപ്പോൾ ഏട്ടനാണ് കേട്ടോ രണ്ട് ഗിഫ്റ്റ് സ്പോൺസർ ചെയ്യുന്നത്. ഇത് ചോപ്പറും പിന്നെ ജ്യൂസ് മേക്കറും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മളാണ് സ്പോൺസർ ചെയ്യണത്. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചോപ്പർ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇനിയുള്ളത് ജ്യൂസ് മേക്കർ. അപ്പോൾ വേറെ ആൾക്ക് കൊടുക്കണതായതുകൊണ്ട് ഞാനെല്ലാം മൊത്തത്തിൽ തുറന്ന് കാണിക്കണില്ല, നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ ഇതിപ്പോൾ വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊതിഞ്ഞ് വെക്കാം. കാരണം ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മളെന്തായാലും പൊതിഞ്ഞ് കൊടുക്കണമല്ലോ. അപ്പോൾ അതാണ് നല്ലത്. അപ്പോൾ ഞാനതൊന്ന് പൊതിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വിറ്റിട്ടുള്ളത് ആകെ 65 കൂപ്പണാണ് കേട്ടോ. അപ്പോൾ ഈ 65 കൂപ്പണും ഞാൻ ബുക്കിൽ പേര് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ ഏട്ടനും കൂടെ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റാണ്, നാളെയാണ് നറുക്കെടുപ്പ്. അപ്പോൾ നമ്മുടെ 65 കൂപ്പണിൽ ആർക്ക് പ്രൈസ് അടിച്ചാലും നമുക്ക് സന്തോഷമാണ്. ഒരുപാട് ബുക്കുണ്ട്, എല്ലാവർക്കും കൂടെ എത്ര കൂപ്പൺ വിറ്റെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഏട്ടനടക്കം എല്ലാവരും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് 8 പേരും ഈ വിറ്റ കൂപ്പൺ ഒക്കെ ചുരുട്ടി ഇതേപോലെ നറുക്കെടുപ്പിന് വേണ്ടി കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ഏട്ടനും കൂടെ വൈകുന്നേരം ഇരുന്നിട്ട് കൂപ്പണൊക്കെ ചുരുട്ടാണ് കേട്ടോ. ഇനി നമുക്ക് നറുക്കെടുപ്പിൻ്റെ അന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമുക്ക് നോക്കാം.
ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് നിർമ്മിക്കുന്ന ഭവന നിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തിനായി ഫണ്ട് ശേഖരണ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാണ് ഞായറാഴ്ച രാവിലെ 10:30-ന് വടക്കാഞ്ചേരി ഓട്ടുപാറയിലുള്ള ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്നത്. വടക്കാഞ്ചേരി മേഖല വ്യാപാര വ്യവസായ ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അജിത്ത് എപ്പോഴും വിളിച്ചാലും ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഏത് പരിപാടിക്കും വരും എന്ന് പറഞ്ഞു. വരാതിരിക്കാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്രയധികം ചാരിറ്റി മനോഭാവമുള്ള 9 വ്യക്തികളാണ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിലുള്ളത്. അവരെ ഏറ്റെടുത്തൊരു ആദ്യത്തെ പ്രോജക്റ്റ് അല്ലത്. അവരൊട്ടേറെ ചാരിറ്റി ചെയ്യുന്നുണ്ടെങ്കിലും ഒരു വലിയൊരു പ്രോജക്റ്റ് അവർ ഏറ്റെടുത്തു. അത് വീടില്ലാത്ത ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തൊരു വീട് പണിത് കൊടുക്കുക എന്നുള്ള ഒരു വലിയൊരു പ്രോജക്റ്റാണ് അവർ ഏറ്റെടുത്തത്. അതിൽ എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഈ 9 വ്യക്തികളിൽ ചില ആൾക്കാർക്ക് സ്വന്തമായിട്ട് വീടില്ല, സ്വന്തമായി സ്ഥലമില്ല. അതിനെക്കുറിച്ചല്ല അവരാലോചിച്ചത്. അവരാലോചിച്ചത് എന്താണ്? എൻ്റെ സഹോദരങ്ങളായ മറ്റൊരു വ്യക്തിക്ക് സ്വന്തമായ ഒരു വീടുണ്ടാക്കി കൊടുക്കണം എന്നുള്ള രീതിയിൽ അവർ പ്രവർത്തിക്കുകയാണ്. ഇത് വലിയൊരു ചാരിറ്റി അല്ലേ?
Humanity charitable trust president Thomas IJ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.